ജനറൽ മാനേജരാക്കി. പ്ലീനത്തിൻ്റെ അന്ന് ചാക്കിൻ്റെ പരസ്യം കൊടുത്തുകൊണ്ട് ഇതേ ജനറൽ മാനേജർ വീണ്ടും അതിനേക്കാൾ വലിയ തെറ്റുണ്ടാക്കി. ആദ്യഘട്ടത്തിൽ കേന്ദ്ര നേതൃത്വം ഇടപെട്ട് ജാഗ്രത കുറവെന്ന് പറയുകയുണ്ടായെങ്കിൽ രണ്ടാമത്തെ കാര്യത്തിൽ അങ്ങനെയുള്ള ഒരു നടപടിയും ഉണ്ടായില്ല. സാമാന്യനെ ന്യായീകരിക്കുന്ന നിലപാടാണ് പിണറായി വിജയൻ അന്ന് സ്വീകരിക്കുകയും ചെയ്തത്. അതുപോലെ തന്നെ ഫാരിസ് അബൂബക്കറുമായുള്ള കൈരളി അഭിമുഖത്തിൽ കൈരളിയെ ഭാഗികമായി തള്ളിപ്പറയുകയാണ് ചെയ്യുന്നത്. ഇത് പാർട്ടി ചാനലല്ല, അതുകൊണ്ട് അങ്ങനെയാകാം. ഇങ്ങനെ ഓരോ ഘട്ടത്തിലും എന്തെങ്കിലും തരത്തിൽ സൗകര്യപ്രദമായ നടപടി, പിന്നീട് തിരിച്ചെടുക്കൽ, സൗകര്യപ്രദമായ അകലം പാലിക്കൽ, ഇതൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അത് അതേ രൂപത്തിൽ തന്നെ ആവർത്തിക്കാനുള്ള സാധ്യതയാണോ കാണുന്നത്? അതോ ഇ പിയും ശ്രീമതിയും ഒക്കെ അഴിമതിക്കാരാണെന്ന നിലയിലുള്ള കർക്കശമായ ഒരു സമീപനത്തിലേക്ക് പോകുമെന്നോ?
ഇത് എന്തെങ്കിലും ഒരു തെറ്റ് തിരുത്തി ചെറിയ തോതിൽ അങ്ങ് മാറാനാണ് സാധ്യത എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഞാൻ ഒരു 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 പ്രധാനപ്പെട്ട കാര്യം എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്, ഉണ്ണിത്താൻ സൂചിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. ഈ സ്വജനപക്ഷപാതം അഴിമതിയാണെന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ തന്നെ സി പി എം പറഞ്ഞിരുന്നു. ആ രേഖയാണ് ഉണ്ണിത്താൻ ഉന്നയിച്ചത്. അതിൽ പറഞ്ഞെന്താണ്? Corruption involves a whole range of activities from bribery, patronage of of favour, nepotism എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം അഴിമതിയിൽ ഉൾപ്പെടും. അതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടിലെ അഴിമതിയുടെ നിർജനം നിവർ പിന്നെ നിർവചനം, ഡെഫിനിഷൻ, അത് വൈഡൻ ചെയ്തുകൊണ്ട് wilfully giving any undue benefit to any any person എന്നാക്കണം എന്നാണ് രണ്ടായിരത്തി പതിനൊന്നിൽ ഇവർ പറയുകയും ഉണ്ണിത്താൻ പറഞ്ഞ പോലെ അത് പരസ്യപ്പെടുത്തുകയും ചെയ്തത്. അപ്പോൾ ആയിരത്തി എണ്ണൂറ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടിൻ്റെ നിർവചനം വിശാലമാക്കണം, കറപ്ഷൻ്റെ പിന്നെ നിർവചനം വിശാലമാക്കണം എന്ന് പറഞ്ഞ് പരസ്യമായി അത് പരസ്യപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി പി എം ഈ ഈ സ്വജനപക്ഷപാതം, ഈ ബന്ധു നിയമനം ഇപ്പം നടന്നിരിക്കുന്നത് അഴിമതിയാണ് എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞതാണ് രണ്ടായിരത്തി പതിനൊന്നിൽ. അപ്പോൾ പരസ്യമായി അഴിമതിയാണ് എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട് എങ്കിൽ ഈ ഭാസുരേന്ദ്ര ബാബുവൊക്കെ ഇവിടെ പറഞ്ഞതുപോലെ ഇതിനകത്തൊരു തെറ്റിതിരുത്തൽ മാത്രമായി ഇതിനെ ഒരു കാരണവശാലും ചുരുക്കാൻ ചുരുക്കാൻ പാടില്ലാത്തതാണ്. കാരണം ഇപ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നത്? ഇത് ഇത് പോളിറ്റ് ബ്യൂറോ ചർച്ച ചെയ്യും, പിന്നെ നിയമിച്ച കുറച്ച് പേരെ അവിടെ നിന്ന് മാറ്റും, ആധ്യായം അവിടെ അവസാനിക്കും. എന്നാൽ സി പി എം എന്ന് പറയുന്ന പാർട്ടി ഇരട്ടത്താപ്പില്ലാതെ ഇതിനകത്ത് ഈ സമീ ഇതിൽ ഇതിലൊരു സമീപനം എടുക്കുന്നുണ്ടെങ്കിൽ ഇത് സ്വജനപക്ഷപാതം അഴിമതിയാണ് എന്ന് ഞങ്ങൾ തന്നെ കണ്ടു കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇത് കാണിച്ചിരിക്കുന്ന സ്വജനപക്ഷപാതമാണ്, അഴിമതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ നിലയിൽ അന്വേഷണം നടത്തി അവരെ ആ സ്ഥാനത്ത് നിന്ന് ശിക്ഷ എന്നുള്ള നിലയിൽ മാറ്റി നിർത്തുക എന്നുള്ളതാണ് അവർ ചെയ്യേണ്ടത്. വീണ് ചോദിച്ച ചോദ്യമുണ്ട്, എത്രയോ സംഭവങ്ങളുണ്ടായിരിക്കുന്നു. ഒന്ന്, ബോണ്ടിൻ്റെ വിവാദം ഉണ്ടായിരിക്കുന്നു. അത് കഴിഞ്ഞ് ഒരു മൂന്നാല് കാര്യങ്ങൾ വേണമെന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയിൽ ദേശാഭിമാനിയുടെ കെട്ടിടം പന്ത്രണ്ട് കോടി രൂപയുടെ വിലയുള്ള മാഞ്ഞാലിക്കുളം റോഡിൽ കെട്ടിടം രണ്ടോ മൂന്നോ കോടി രൂപയ്ക്ക് വിൽക്കാൻ വേണ്ടി ഫാ പിന്നെ ചാക്ക് രാധാകൃഷ്ണൻ്റെ ഒരു ബന്ധുവിനെ ഒരു ദിവസത്തേക്ക് മാത്രം എം ഡി ആക്കി വെച്ച ആളാണ് ഈ ഈ ഇ പി ജയരാജൻ. ആ ഇ പി ജയരാജനെതിരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. എന്ന് മാത്രമല്ല, ഈ പി ഇ പി ജയരാജനെ മുഖ്യമന്ത്രി ശാസിച്ചു എന്നൊക്കെ പറയുന്ന വാദഗതികൾ വന്നതൊക്കെ ശുദ്ധാസംബന്ധമാണ്. കാരണം സി പി എമ്മുമായി ബന്ധപ്പെട്ട ആർക്കോ ആർക്കും അറിയാവുന്നൊരു കാര്യം, സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അറിയാതെ ഇതുപോലെ എം ഡി സ്ഥാനത്തേക്കൊന്നും ഒരു നിയമനവും നടക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇത് പിന്നെ മുഖ്യമന്ത്രിയുടെ പങ്കാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. കാരണം റൂൾസ് ഓഫ് ബിസിനസ്സിൻ്റെ ഇരുപത്തിനാലാം വകുപ്പിലോ മറ്റോ പറയുന്നത് അൻപതിനായിരം രൂപയിൽ കൂടുതൽ ശമ്പളം മേടിക്കുന്ന ആരുടെ തീരുമാനവും ക്യാബിനറ്റ് എടുക്കണം എന്നാണ് റൂൾസ് ഓഫ് ബിസിനസ്സിൽ പറയുന്നത്. പുറത്തു വന്നിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ സ്വാഭാവികമായും ഇതിനകത്ത് പിണറായി ഉൾപ്പെടെയുള്ള ആളുകളുടെ, മന്ത്രിമാരായി സംസ്ഥാന സെക്രട്ടേറിയറ്റിലിരിക്കുന്ന മുഴുവൻ ആളുകളുടെയും പങ്കാളിത്തമാണ് ഇതിനകത്ത് പിന്നെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം. എനിക്ക് ആമുഖമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇത് പിന്നെ പോളിറ്റ് ബ്യൂറോ ചർച്ച ചെയ്യും. നാലഞ്ച് പിന്നെ മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള നാലഞ്ച് പേരെ ആ സ്ഥാനത്തുനിന്ന് മാറ്റി നിർത്ത് ഈ അധ്യായം അവസാനിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ശരി, ശ്രീ ഭാസുരേന്ദ്ര ബാബു, ഇവിടെ ഈ സി പി എം തന്നെ എടുത്തിരിക്കുന്ന രാഷ്ട്രീയ നിലപാടാണ് നിങ്ങൾ ഈ ഒന്നാമത്തെ റൗണ്ടിൽ എല്ലാവരും നിഷേധിക്കാതിരിക്കുന്നൊരു വസ്തുത. അങ്ങനെ വരുമ്പോൾ ശ്രീ ഷാജഹാൻ ചൂണ്ടിക്കാട്ടിയതുപോലെ അതിൻ്റെ തൂക്കമൊപ്പിച്ച് നോക്കുമ്പോൾ അഴിമതിക്കാരനാണ് ഇ പി ജയരാജൻ. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള നടപടി ഉണ്ടാകുമോ? കാരണം പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി, ഇത് യു ഡി എഫ് അല്ല എൽ ഡി എഫ് ആണ്. അങ്ങനെയെങ്കിൽ ദാ സി പി ഐ പറഞ്ഞിരിക്കുകയാണ് സ്വജനപക്ഷപാതം അഴിമതിയാണ് എന്ന്. അത് അംഗീകരിക്കണം പിണറായി. രണ്ടാമതായി അദ്ദേഹം പറഞ്ഞത് കോൺഗ്രസ് അല്ല സി പി എം, ദാ സ്വജനപക്ഷപാതം അഴിമതിയാണെന്ന് സി പി എമ്മും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇ പിയുടെ കാര്യത്തിൽ അത്തരമൊരു സമീപനമാണ് സ്വീകരിക്കേണ്ടത്. അപ്പോൾ പിണറായി പറഞ്ഞിരിക്കുന്നതും ഈ സി പി ഐയുടെ പാർട്ടി പത്രം പറഞ്ഞിരിക്കുന്നതും സി പി ഐ എം ഈ വിഷയത്തിൽ കേന്ദ്ര നേതൃത്വം എടുത്തിരിക്കുന്ന നിലപാടും എല്ലാം ഒന്ന് തന്നെയല്ലേ? ഇനി അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള നടപടി മാത്രമല്ലേ ബാക്കി നിൽക്കുന്നുള്ളൂ. അതല്ലാതെ ഏതെങ്കിലും തരത്തിലൊരു തെറ്റുപറ്റി, ഒരു വീഴ്ച പറ്റി എന്ന ഒരു സാധാരണ ശകാരിക്കൽ, അതിൻ്റെ മേൽ എടുത്ത തീരുമാനങ്ങൾ റദ്ദാക്കൽ, അതിനപ്പുറത്തേക്കൊന്നും വേണ്ട എന്ന സമീപനം കൈക്കൊള്ളാൻ കഴിയുമോ ഈ വിഷയത്തിൽ?
അല്ല, ഇതിനകത്ത് സത്യത്തിൽ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആരും തന്നെ സി പി എമ്മുമായി സംഘടനാപരമായോ രാഷ്ട്രീയമായോ ബന്ധമുള്ള ആളുകളല്ല. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ചില വീക്ഷണങ്ങളോ അല്ല പാർട്ടിയിൽ നിന്ന് നോക്കുമ്പോൾ അകന്നു നിൽക്കുന്ന ചില അഭിപ്രായ പഠനങ്ങളോ നടക്ക കഴിയുള്ളൂ, പ്രകാശിപ്പിക്കാനേ കഴിയുകയുള്ളൂ. ഇതിനകത്ത് പങ്കെടുക്കുന്ന ആസാദ്, അതുമാതിരി ഷാജഹാൻ തുടങ്ങിയ ആളുകൾ അവരുടെ അഭിപ്രായം പറയട്ടെ. വേണു വേണു അത് വെറുതെ വേണുവിൻ്റെ ഇതാക്കണ്ട. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഷാജഹാനും ആസാദിനുമൊക്കെ രാഷ്ട്രീയ താല്പര്യങ്ങളും ലക്ഷ്യങ്ങളുമുണ്ട്. അവരുടെ സ്വപ്നങ്ങളെ വളരെയധികം തല്ലിക്കെടുത്ത ഒരു പാർട്ടിയായിട്ടാണ് അവർ സി പി എമ്മിനെ കാണുന്നത്. അങ്ങനെ വരുമ്പോൾ അവർക്ക് അതിൻ്റെ കൂടി പ്രതികാരം ഈ സൗകര്യങ്ങളിലൊക്കെ പ്രകാശിപ്പിക്കേണ്ടി വരും. അതിനൊക്കെ അതൊക്കെ മലയാളികൾക്ക് നന്നായി അറിയാവുന്നതുകൊണ്ട് അത് പ്രത്യേകം ഒരു പിന്നെ മറുപടിയൊന്നും അറിയിക്കുന്നതായി ഞാൻ കാണുന്നില്ല. എത്രയോ വർഷമായി തുടങ്ങിയ ഒരു കാര്യമാണ്. ഇവിടെ എന്താ പ്രശ്നം? നമുക്ക് ലളിതമായി മനസ്സിലാക്കാമല്ലോ. പാർട്ടിയും ഇ പി ജയരാജനും തമ്മിലുള്ള ബന്ധം, ഇ പി ജയരാജനും പാർട്ടിയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ കാര്യത്തിൽ, അത് ദേശാഭിമാനിയുടെ ഇഷ്യൂ ആണെങ്കിൽ പ്ലീനത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഒക്കെ എടുത്ത നിലപാട് ഒരു പാർട്ടി മെമ്പറെ എങ്ങനെ ശകാരിച്ചു പരിഹരിച്ചു എന്ന് നമുക്കറിയില്ല. അതറിയേണ്ട കാര്യവുമില്ല. പാർട്ടിയും മെമ്പറും തമ്മിലുള്ള ബന്ധമാണ്. ഇവിടെ അതല്ല, ഒരു പൊതു പോസ്റ്റാണ് അദ്ദേഹം വഹിക്കുന്നത്, മന്ത്രിയാണ്. മന്ത്രിയുടെ പദവി വഹിക്കുന്ന ഒരാൾ ജനങ്ങളോട് മറുപടി പറയാൻ ബാധ്യസ്ഥനാണ്. അതുകൊണ്ടാണത് ഗൗരവതരമായ ഒരു വീഴ്ചയായി, ഗൗരവതരമായൊരു തെറ്റായി മുഖ്യമന്ത്രി തന്നെ കണ്ടിരിക്കുന്നത്. ഇത് ഓൺലൈനിലൂടെയൊക്കെ പരസ്യപ്പെടുത്തുന്ന കാര്യമാണല്ലോ വേണു. വേണുവൊന്നും കണ്ടുപിടിച്ച സാധനമൊന്നുമല്ലല്ലോ. അത്രത്തോളം പരസ്യമാക്കപ്പെട്ടൊരു സാധനത്തിൽ ഒരു യോഗ്യതയുടെ കാര്യത്തിൽ മൂന്ന് തെറ്റുകൾ, എനിക്ക് പറയുന്ന സുധീർ നമ്പ്യാരുടെ കാര്യത്തിൽ മൂന്ന് വീഴ്ചകൾ വന്നിട്ടുണ്ട്. ആ മൂന്ന് വീഴ്ചകൾ ഏത് കണ്ണുപൊട്ടനും കണ്ടെത്താൻ കഴിയുന്ന കാര്യമാണ്. അപ്പോൾ അതിലേക്ക് പോയ കാര്യത്തിൽ ആദ്യം അത് റദ്ദ് ചെയ്യുക. റദ്ദ് ചെയ്തതിന് ശേഷം, റദ്ദ് ചെയ്യുക മാത്രമല്ല, അതേ സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവ് നൽകിയിരിക്കുന്ന ഒരു ആക്ഷേപത്തിൻ്റെ കാര്യത്തിൽ അന്വേഷണം നടത്തുക. അന്വേഷണത്തിലേക്കത് പോകുന്നു, അതിൻ്റെ കാര്യത്തിൽ അന്വേഷണം നടക്കുന്നു എന്ന കാര്യം വാർത്ത വരുന്നു. വാർത്തയിൽ നമുക്ക് വിശ്വസിക്കാനേ കഴിയുള്ളൂ. പിന്നെ പാർട്ടിയുടെ നേതാവ് തന്നെ ഈ കാര്യത്തിൽ മാത്രമല്ല, പൊതുവിൽ നടത്തിയ എല്ലാ നിയമ നിയമനങ്ങളിലും, നിയമനങ്ങളെന്ന് പറയുമ്പോൾ സി പി എമ്മിൻ്റെ ആൾക്കാരോ അനുഭാവികളോ തന്നെയാണ് നിയമിക്കപ്പെടാൻ പോകുന്നത്, തർക്കമൊന്നും വേണ്ട അതിനകത്ത്. അതങ്ങനെ തന്നെയാണ് എപ്പോഴും നടക്കുന്നത്, നടക്കേണ്ടതും. പക്ഷേ യോഗ്യത പാലിക്കപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നതാണ് അക്കാര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അയോഗ്യരായ ആളുകളെ സ്വജനപക്ഷപാതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആരെങ്കിലും നിയമിച്ചാൽ വിജിലൻസിനെ പോലെയുള്ള നിയമവ്യവഹാരം നടത്തുന്ന ഒരു സ്ഥാപനത്തിനോ ഒരു പ്രസ്ഥാനത്തിനോ അത് അഴിമതിയായി വ്യാഖ്യാനിക്കാൻ പറ്റുമോ ഇല്ലയോ, ഇതാണല്ലോ പ്രശ്നം. അക്കാര്യത്തിനകത്ത് നമ്മൾ ഇപ്പോൾ ലോക്പാലിന് കൊടുത്ത അഭിപ്രായ പ്രകടനത്തൊന്നും വലിയ അർത്ഥമൊന്നുമില്ല. ഇതൊക്കെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കാം. രണ്ടായിരത്തി പതിനൊന്നിലെ അഭിപ്രായം അഭിപ്രായം തന്നെയാണ്. സി പി എമ്മിൻ്റെ അഭിപ്രായം ഇപ്പോഴും അത് തന്നെയായിരിക്കാം. പക്ഷേ നിയമമായി അത് വന്നിട്ടൊന്നുമില്ലല്ലോ. അങ്ങനെ വരുമ്പോൾ നിയമങ്ങൾ അത് വ്യാഖ്യാനിക്കട്ടെ, ഒപ്പം സി പി എം എന്ന സംഘടനയും അത് വ്യാഖ്യാനിക്കേണ്ടി വരും. അതിന് സി പി ഐയുടെ ഒത്താശയൊന്നും വേണ്ടല്ലോ. സി പി എമ്മിന് അവരുടെ പാർട്ടി അംഗവുമായി ബന്ധിപ്പിച്ച അവരുടെ മന്ത്രിയുടെ കാര്യത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നതിന് എൽ ഡി എഫ് ഒന്നും യോഗം കൂടേണ്ട കാര്യമില്ല. അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുക? ഇതിനകത്ത് കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞതുമാതിരി ഒരു അടിസ്ഥാനപരമായ കൃത്യമായ ഒരു പുനഃപരിശോധന മുൻ ഗവൺമെൻറ്റിൽ നിന്ന് വ്യത്യസ്തമായി ഈ ഗവൺമെൻറ്റിൻ്റെ കസ്റ്റോഡിയനായി മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്നു, ഇവിടെ തെറ്റുപറ്റിയിരിക്കുന്നു, റദ്ദ് ചെയ്തിരിക്കുന്നു. ഇനി പുതിയൊരു കാര്യത്തിൽ അതിനകത്ത് നിയമങ്ങൾ തെറ്റിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഓൺലൈനിൽ പ്രഖ്യാപിക്കപ്പെട്ട നിയമങ്ങൾ തെറ്റിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ യോഗ്യതയുടെ കാര്യത്തിൽ അതും റദ്ദ് ചെയ്യപ്പെടും. കീഴ്വഴക്കം അങ്ങനെയാണല്ലോ. ഇപ്പോൾ ഒരു കീഴ്വഴക്കം ഉണ്ടായി കഴിഞ്ഞല്ലോ. ഇനി പാർട്ടി അത് പതിനാലാം തീയതി ചർച്ച ചെയ്യുന്നു. അങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് സാമാന്യ ബുദ്ധി അപ്ലൈ ചെയ്യാം, നമ്മളാരും പാർട്ടിക്കാരൊന്നും അല്ലാത്തതുകൊണ്ട്. രണ്ട് കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ ബന്ധുക്കൾ തന്നെയാണ്. രണ്ട് കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ ഇപ്പോൾ പ്ലീനം, ശരിക്കും പാലക്കാട് പ്ലീനം, പിന്നെ കൽക്കത്ത പ്ലീനം, ഇതിനൊക്കെ പഴയ കഥയൊന്നും പറയേണ്ട കാര്യമില്ല. അപ്പോൾ ആ നിലയ്ക്ക് ആ രണ്ട് പ്ലീനങ്ങൾക്ക് ശേഷവും ഇത്തരം നിലപാടാണ് സ്വീകരിക്കുന്നതെങ്കിൽ, കാരണം സുധീർ നമ്പ്യാരുടെ കാര്യത്തിൽ പി കെ ശ്രീമതിക്ക് അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പോലും ഒരു അഭിപ്രായം പറയാൻ കഴിഞ്ഞിട്ടില്ല.
അങ്ങനെ വരുമ്പം അതേ സംബന്ധിച്ച് പാർട്ടിയുടെ ആളുകൾ എങ്ങനെയാണ് പ്രതികരിക്കുക? ഇതാണല്ലോ അതിൻ്റെ സാമ്പിൾ. എം എം ലോറൻസ് വഴി നാം കണ്ടു. സോഷ്യൽ മീഡിയ മുഴുവൻ വലിയ ആക്രോശങ്ങളിലേക്ക് നീങ്ങുന്നു. കുറഞ്ഞ പക്ഷം കണ്ണൂരിലെ രണ്ട് ലോക്കൽ കമ്മിറ്റിയെങ്കിലും അതിനെതിരെ പ്രമേയം പാസ്സാക്കുന്നു. ഇതൊക്കെ പാർട്ടി തലത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ചത്തുപോയ കോൺഗ്രസിനെ മാതിരിയല്ല ഈ കാര്യത്തിൽ. കാര്യം മുഖ്യമന്ത്രിയായിരുന്ന ഒരാൾ നാട് മുഴുവൻ നടന്ന് ഒരു സ്ത്രീയുമായി ചേർന്ന് പണം പിരിച്ച കഥയുണ്ടല്ലോ, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അത് നാട്ടുകാർക്ക് മുഴുവൻ അറിയുന്നു. അതുകൊണ്ടാണല്ലോ ഇരുപത്തിരണ്ട് സീറ്റിൽ അവർ ഒതുങ്ങിയത്. അന്ന് കൈ ഉയർത്താത്ത, ഈ ചൂണ്ടുവിരൽ ഉയർത്താത്ത ആളുകളാണിന്ന് സംസാരിക്കുന്നത്. ഇവിടെ അതല്ല, സോഷ്യൽ മീഡിയ വഴി പാർട്ടി സഖാക്കൾ തന്നെ പ്രതികരിക്കുന്നു. ആ അർത്ഥത്തിൽ പ്രതികരിക്കുന്ന പാർട്ടി ആസാദോ പിന്നെ ഷാജഹാനോ ഇഷ്ടപ്പെടുന്ന പാർട്ടിയല്ലത്. പ്രതികരിക്കുന്ന പാർട്ടിയുണ്ട്, അടിയന്തരമായി പ്രതികരിച്ച മുഖ്യമന്ത്രിയുണ്ട്, അന്വേഷണത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യമുണ്ട്. പാർട്ടി അക്കാര്യം ടേക്കപ്പ് ചെയ്യാൻ പോകുന്ന പാർട്ടി സെക്രട്ടറി തന്നെ പറഞ്ഞിരിക്കുന്നു. വളരെ ലളിതമായി ഈ കാര്യങ്ങൾ പരിഹരിക്കപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല
ശരി ശ്രീ ഭാസുരേന്ദ്രബാബു, ഒരു കാര്യം കൂടി, ആരും കണ്ടുപിടിക്കാത്ത ഒരു കാര്യം അങ്ങയുടെ ശ്രദ്ധയിൽ ഞാൻ പെടുത്തുകയാണ്. അങ്ങ് പറഞ്ഞതുപോലെ നമ്മളാരും കണ്ടുപിടിച്ചിട്ടില്ലാത്ത, ബാബു അങ്ങോട്ട് പറയുന്നത് കേൾക്കാമോ?
എന്ന് തന്നെയാണ് ഞാൻ.
അതായത് അഡീഷണൽ ചീഫ് സെക്രട്ടറി, ധനകാര്യ additional chief secretary doctor K M Abraham, അദ്ദേഹത്തിന് എതിരെ ജോമോൻ പുത്തമ്പുരയ്ക്കൽ കോടതിയെ സമീപിച്ചൊരു പരാതി കൊടുത്തു.
ഓ കേൾക്കാം കേൾക്കാം.
കോടതി അന്വേഷണത്തിന് ഉത്തരവിട്ടു. ചീഫ് സെക്രട്ടറിയെ ബോധ്യപ്പെടുത്തിയ കാര്യങ്ങളാണ് ജോമോൻ കോടതിയെ സമീപിച്ച് വീണ്ടും സജീവമാക്കിയത്. മൂന്ന് കാര്യങ്ങളാണ് ജോമോൻ പറഞ്ഞത്. ഒന്നൊരു എട്ട് വർഷത്തോളം അദ്ദേഹം സ്വത്ത് വിവരങ്ങൾ പറഞ്ഞില്ല, അറിയിച്ചില്ല. പിന്നെ അദ്ദേഹത്തിന് ബോംബെയിലുള്ള ഫ്ലാറ്റ്, അദ്ദേഹത്തിന് കൊല്ലം ജില്ലയിലുള്ള കെട്ടിടങ്ങൾ, ഈ മൂന്ന് കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് എബ്രഹാം അതിനെല്ലാം മറുപടി കൊടുക്കുകയുണ്ടായി, കൃത്യമായ മറുപടികൾ. അത് ബോധ്യപ്പെട്ടിട്ടുമുണ്ട് ഭരണ സംവിധാനത്തിന്. എന്നിട്ടും കെ എം എബ്രഹാം ചെയ്തത് എന്താണ് എന്ന് ഞാൻ അങ്ങയുടെ അറിവിലേക്കായി കൊണ്ടുവരികയാണ്. സോഷ്യൽ മീഡിയയിലെ ആക്രോശങ്ങളൊന്നും വേണ്ട, ഈ പറയുന്ന I A S അസോസിയേഷൻ്റെ പിന്തുണ ഇതൊന്നുമല്ല. എബ്രഹാം ചെയ്തത് ചീഫ് സെക്രട്ടറിക്ക് ഒരു കത്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ ഗുരുതരമായ ഒരാക്ഷേപം നേരിടുന്ന ഞാൻ ധനകാര്യ വകുപ്പിൻ്റെ നിർണായകമായ ചുമതലകൾ വഹിക്കുന്നതിന് അയോഗ്യനാണ്, അതുകൊണ്ട് എന്നെ ഒഴിവാക്കണം. മുഖ്യമന്ത്രിയും ഉടനെ തന്നെ ഈ കാര്യം ചീഫ് സെക്രട്ടറി വഴി അറിഞ്ഞ ഉടനെ പറഞ്ഞത് തിടുക്കം വേണ്ട, ഞാൻ അങ്ങോട്ട് വരട്ടെ എന്നാണ്. അദ്ദേഹം ഇപ്പോൾ ചെന്നൈയിലായതുകൊണ്ടാവാം. ധനകാര്യമന്ത്രി തോമസ് ഐസക് അദ്ദേഹത്തെ നേരിട്ട് പോയി കണ്ട് അഭ്യർത്ഥിക്കുന്നു ഇത്തരമൊരു തീരുമാനത്തിലേക്ക് പോകരുത് എന്ന്. കെ എം എബ്രഹാമിൻ്റെ ഒരു പ്ലീനവുമില്ല, ആളുകളാരും കണ്ടുപിടിച്ചതുമല്ല. ഈ പറയുന്ന ധാർമ്മികതയുണ്ടല്ലോ, ഇത് നാം ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരാളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് സാഹസമാകുമോ? ഭാസുരേന്ദ്രബാബു.
ഒന്നാമത്തെ കാര്യം, വേണു പറഞ്ഞത് ഒരു നല്ല ഉദ ഉപമയേ അല്ല. ഒരു ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. ഉദ്യോഗസ്ഥൻ അധികാരത്തിൻ്റെ കസ്റ്റോഡിയനല്ല, അധികാരത്തിൻ്റെ ഒരു നിർവഹണകർത്താവ് മാത്രമാണ്. അങ്ങനെ വരുമ്പോൾ അദ്ദേഹം ആ നിലപാടെടുത്ത നല്ല കാര്യം. പക്ഷേ അങ്ങനെ ഒരു നിലപാട് ഇ പി ജയരാജൻ എടുത്താൽ പോലും അത് പാർട്ടി തീരുമാനിച്ചുകൊണ്ട് മാത്രമേ അത് ഒരു തീരുമാനമാവുകയുള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള വ്യത്യാസങ്ങളുണ്ട് പാർട്ടിയുടെ മന്ത്രിയും ഒരു ഉദ്യോഗസ്ഥനും തമ്മിൽ. അതുകൊണ്ട് അത്തരം താരതമ്യങ്ങൾ ശുഷ്കമാണ് വേണു, അതിലേക്ക് പോകണ്ട.
അങ്ങയുടെ അറിവിലേക്കായി പറയേണ്ട ഒരു കാര്യം, അങ്ങയുടെ അറിവിലേക്കായി പറയേണ്ട ഒരു കാര്യം, ഇവിടെ ചീഫ് സെക്രട്ടറിയാണ് സാർ സർക്കാരിനെ പ്രതിനിധീകരിക്കേണ്ടത്, മന്ത്രിമാരൊന്നുമല്ല.
നമുക്കിവിടെ തന്നെ നിങ്ങളിങ്ങനെ അന്വേഷിക്കും.
നമ്മുടെ ഉദ്യോഗസ്ഥ സംവിധാനത്തിനേ ഉള്ളൂ നിയമ.